മദീനയിലെ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ പേരുള്ള തോട്ടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു ചെറു ചരിത്രം. അറേബ്യയിൽ ഒരു പ്രവാചകന്റെ ആഗമന സമയമായിട്ടുണ്ട് എന്നറിഞ്ഞ സൽമാനു ഫാരിസി റളിയല്ലാഹു അൻഹു ആ അറേബ്യയിലേക്ക് പോകാൻ കൊതിച്ച് തന്റെ സമ്പത്തുകളെല്ലാം അറബി ഗോത്രത്തിന് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ആ അറബി ഗോത്രം സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ ചതിക്കുകയായിരുന്നു. ആ അറബി ഗോത്രം അറേബ്യയിൽ കൊണ്ടുപോയി അടിമയാക്കി സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു വിൽക്കുകയും ചെയ്തു. മദീനയിലെ ഒരു പ്രമുഖ ജൂതഗോത്രമായിരുന്ന ബനു ഖുറൈലയിലെ ഒരാൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിന് മേടിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഈ തോട്ടത്തിൽ എത്തപ്പെട്ടത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു നേരിൽ പോയി കാണുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കാൻ വേണ്ടി 30 കാരക്ക തൈകൾ നടുകയും ആദ്യം വിളവെടുക്കുകയും ചെയ്തു. അതുപോലെ 40 ഊക്കിയ സ്വർണം കൊടുത്ത് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുകയും ചെയ്തു. ഇതുപോലുള്ള വീഡിയോകൾ ദിവസം ലഭിക്കാൻ നമ്മൾ ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.